പെർഫോമൻസിലോട്ട് കിടക്കണം.
കാണാൻ പോവാണ്. ഒരു കുഞ്ഞി ലിറ്റിൽ ഏഞ്ചലിനെ കാണാൻ പോവാ. നമ്മുടെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചക്കരയാണ് വൈദേഹി കുട്ടി ഓൺ സ്റ്റേജ്.
അതെ, ഫേവറേറ്റ്. Let's welcome Vaidehi കുട്ടി.
അയ്യ വരവ് കണ്ടോ, മലയാളി മങ്കയാ ഇന്ന്.
പട്ടുപാവാടയൊക്കെ ഇട്ട്, അതെ,
ഇങ്ങനെയൊക്കെ വന്നിട്ട് പാട്ട് പാടുമ്പോ വേറെ ആളാ.
രണ്ട് സൈഡില്.
ഹായ്.
ഹായ്.
എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ.
ആ
വിശേഷം, ഞാൻ നാട്ടിൽ പോയില്ലേ,
ആ,
ആ
എവിടെ, ഏതാ നാട്?
കണ്ണൂർ മാധുങ്കൾ അന്ന് കൊട്ടണശ്ശേരി പാട്ട് പാടാൻ വന്നില്ലേ,
യെസ് യെസ്, കൊട്ടണശ്ശേരി.
ആ,
അതെ അതെ,
ആഹാ,
അതിന്റെ കുറച്ചപ്പുറം.
ഓ, ഒരു
അപ്പുറം.
തൊട്ടടുത്തല്ലേ?
വേലിക്കപ്പുറത്താ അല്ലേ?
അതെ.
ആ ശരി, എന്നിട്ട്?
എന്നിട്ട് അവിടുന്ന് തെയ്യം ഉണ്ടായിരുന്നു.
ആ
ആ
എന്നോട് പാട്ട് പാടാൻ പറഞ്ഞു.
ആ,
ഞാൻ തേടിയൊരും പാടി.
തെയ്യം എന്ത് ചെയ്തു തേടി വരും പാടിയപ്പോഴത്തേക്ക്?
തെയ്യം അപ്പം ഉണ്ടായിരുന്നില്ല, തെയ്യപ്പ കെട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു.
ഇരിക്കുകയായിരുന്നു.
ആ
തെയ്യത്തിന്റെ കാര്യങ്ങള്.
ചാമുണ്ടിയുണ്ട്, ഭഗവതിയുണ്ട്, കുളിയനുണ്ട്, മൂന്ന് തെയ്യവും തൊട്ട് പിറ്റേ.
ആ,
ചാമുണ്ടിയും ഭഗവതിയും ഗുളികനും.
ഏത് തെയ്യത്തിന്റെ അടുത്ത് ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു മോള് സംസാരിച്ച?
അതെ.
ഏത് തെയ്യം?
ഏതെങ്കിലും തെയ്യം സംസാരിച്ചോ?
ആ
ആ
ഏതാ
ഏത് തെയ്യ?
ചാമുണ്ടി പറഞ്ഞു.
മക്കളെ? ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ആ
ആ
മോള് ചാമുണ്ടി ദേവിയായിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് തെയ്യത്തിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നു.
അറിഞ്ഞില്ലേ? കുഞ്ഞിനറിയത്തില്ലായിരുന്നു.
കുഞ്ഞറിഞ്ഞില്ല, ഞാൻ സൈഡിൽ നിന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ഓഹോ,
ഞാൻ അറിഞ്ഞു എന്താ ചോദിച്ചെന്നൊക്കെ ഞാൻ അറിഞ്ഞു.
അറിഞ്ഞു.
എന്താ ചോദിച്ചേ?
മോള് പോയ ഉടനെ ഞാൻ പോയി ചോദിച്ചു ചാമുണ്ടിയുടെ അടുത്ത്,
ആ,
എന്താ ഇപ്പൊ പറഞ്ഞത്?
മോൾ എന്താ പറഞ്ഞെന്ന്.
എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു.
ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കിട്ടി.
അതെ.
ആഹാ, അല്ല,
ഓ
നിങ്ങൾക്ക് ഒരുപക്ഷെ തോന്നും ഞാൻ പോയില്ല എന്നല്ലേ,
ആ
ആ അതെ.
കണ്ടില്ല എന്ന് തോന്നുന്നു.
ഇല്ല.
അതാ നോക്കിക്കോ, കണ്ടോ
ദോഷമായിരിക്കട്ടെ.
അതാ
എടങ്ങക്ക് വംശനാകാനിടയായിരിക്കുന്നതായ അമ്മയുടെ തിരുമുമ്പിൽ വന്നു നിന്ന് അല്ലേ ഇത്രയും മധുരതരമായി പാടാനും അല്ലേ മനുഷ്യൻ്റെതായ മനസ്സിൽ കയറിപ്പറ്റാനുള്ളതായിരിക്കുന്നൊരു പരമഭാഗ്യം അല്ലേ അതിൻ്റെ അംഗീകാരം ലഭിച്ചതോ അമ്മയുടെ മുമ്പിൽ വെച്ച്. ചെറുപ്രായമത്രേ, കടമ്പകൾ ഏറെ കടക്കാനുണ്ട് അല്ലേ. വളർന്നു വരുന്ന കാലത്ത് കരിമ്പിന്റെ മധുരം പോലെ കമ്പട കഴിയുന്തോറും അതിമധുരമായിട്ട് കഴിയാനുള്ള ഭാഗ്യത്തെ അമ്മ കൊടുത്തോളും ഇവൾക്ക്.
കണ്ടോ?
അയ്യോ, അങ്കിളാണ് ഈ വീഡിയോ എടുത്തത്.
ആ മോളെ ഏത് പാട്ടാ പാടുന്നേ?
എൻ്റെ മകൻ കൃഷ്ണനുണ്ണി.
ആഹാ,
ബ്യൂട്ടിഫുൾ സോങ്. ഉദയം എന്ന സിനിമയാണ് അല്ലേ? മ്യൂസിക് ആരാണ്?
ദക്ഷിണാമൂർത്തി സ്വാമി.
ആ ഓക്കെ.
ആഹാ,
പിന്നെ എഴുതിയത്,
എഴുതിയത് പി ഭാസ്കരൻ മാഷി, പിന്നെ പാടിയത് ജാനകി അമ്മ.
പാടിയത്? ഓക്കെ,
പിന്നെ വർഷം 1973.
73.
യെസ്,
മിടുക്കി.
ആഹാ.
മിടുക്കി, all the best.
Thank you. എൻ്റെ മകൻ കൃഷ്ണനുണ്ണി കൃഷ്ണാട്ടത്തിനു പോകേണം, കൃഷ്ണാട്ടത്തിനു പോയാൽ പോരാ, കണ്ണനായി തീരേണം. എന്റെ മകൻ കൃഷ്ണനുണ്ണി കൃഷ്ണാട്ടത്തിനു പോകേണം. പൊന്നിൻ കിരീടം ചാർത്തി അതിൽ വർണ്ണമയിൽ പീലി ചൂടി. പൊന്നിൻ കിരീടം ചാർത്തി അതിൽ വർണ്ണമയിൽ പീലി ചൂടി. അഞ്ജന ശ്രീധര വേഷമണിഞ്ഞൊരു മഞ്ഞ തുകിലും ചാർത്തേണം. എന്റെ മകൻ കൃഷ്ണനുണ്ണി കൃഷ്ണാട്ടത്തിനു പോകേണം. ഗോരോചന കുറിയോടും മണിമാറിലെ മാലകളോടും, ഗോരോചന കുറിയോടും മണിമാറിലെ മാലകളോടും ലീലാ ഗോപാല ഭാവങ്ങളോരോന്നും ചേലിലുണ്ണി നാടേണം. എന്റെ മകൻ കൃഷ്ണനുണ്ണി കൃഷ്ണാട്ടത്തിനു പോകേണം. മംഗളമേളത്തിനൊപ്പം പ്രേമ സംഗീത രാഗത്തിനൊപ്പം, മംഗളമേളത്തിനൊപ്പം പ്രേമ സംഗീത രാഗത്തിനൊപ്പം താമര കാലടി തങ്കച്ചിലങ്ക താളത്തിൽ താളത്തിലാടേണം. എന്റെ മകൻ കൃഷ്ണനുണ്ണി കൃഷ്ണാട്ടത്തിനു പോകേണം. കൃഷ്ണാട്ടത്തിനു പോയാൽ പോരാ, കണ്ണനായി തീരേണം. എന്റെ മകൻ കൃഷ്ണനുണ്ണി കൃഷ്ണാട്ടത്തിനു പോകേണം.
ആഹാ.
Super super.
Thank you.
കലക്കി കലക്കി കലക്കി.
വൈദേഹി കാത്തിരുന്നാൾ അസലായിട്ട് പാടി.
Thank you.
എന്ത് രസമായിരുന്നു. ആഭേരി രാഗത്തില് ഒരുപാട് പാട്ടുകളുണ്ട്. തിരുവോണപ്പുലരി തൻ തിരുവുൾ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി
ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
തിരുവാതിര തിര നോക്കിയ മിഴിവാർന്നൊരു ഗ്രാമം.
ഞാനും രാധയും കൂടെ പാടി.
അതെ, അതെ, അതെ.
ആ, പെട്ടെന്ന് ഓർമ്മ. കറക്റ്റ്.
പുഴമുറി കല്യാണം ദേവി എനിക്കിന്നു മാംഗല്യം. ആതിരരാവിൻ കുഴലുമായി കൂട്ടുകൂടി കുമ്മിയടിക്കാൻ
താലിയുമായി കൂടെ വരില്ലേ
ദേവി ദേവി ദേവി. ഓ, എന്തൊരു ശരിയാ, പല്ലില്ലാത്ത വായില് ദേവിന്ന് കേട്ടപ്പോഴത്തേക്കുണ്ടല്ലോ.
ഞങ്ങളെ പല്ല് വരുന്നുണ്ട്.
ആ.
വരുന്നുണ്ട്.
കുറെ നാളായില്ലേ ഇത് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ എന്റെ നാരങ്ങ ഞാൻ ജപിച്ചു തരാമെന്ന്, എന്നിട്ട് കേട്ടില്ലല്ലോ.
പിള്ളേർക്ക് മനസ്സിലായി ഒരു കാര്യമില്ലാത്ത മന്ത്രമാണത്.
ആടുന്നുണ്ട്.
ഏ?
ഇനി ഇത് രണ്ടും ആടുന്നുണ്ട്. അത്
മൊത്തം പോവും.
ആടുന്നുണ്ടോ?
ഒരെണ്ണം വരുമ്പോഴേക്ക് അടുത്തത് പോകുന്നുണ്ട്.
ഫിനാലെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഫുൾ ഗ്രില്ലങ്ങ് പോവും.
പല്ലില്ല വായില്.
പിന്നെ മേളിലത്തെ ഒരു ലെയർ ഇല്ല.
അവൾ ഓക്കെ അതിനോട്.
പല്ലില്ലാത്തതോ അല്ല മൂക്കില്ലാത്തതോ ഒന്നുമല്ല, കീടിലായിട്ട് പാടി കേട്ടോ. ഒന്ന് മുറിച്ച് പാടില്ലേ പോ വേണം. അത് സൂപ്പറായിരുന്നു. ആ സംഗതി വന്നപ്പോഴത്തേക്ക് ശ്വാസം എത്തിയില്ലല്ലേ? അപ്പൊ ആ നം മാറ്റിപ്പോയി.
അത് ഞാൻ അതിന് മുപ്പട്ട് ശ്വാസം വെക്കാൻ നിന്നാണ്.
ശ്വാസം വെക്കാനോ?
ശ്വാസം എടുക്കാൻ.
എടുക്കാൻ.
എടുക്കാനായിട്ട്.
ശ്വാസം എടുക്കാൻ നിന്നതാണ്. ഓക്കെ.
അപ്പൊ പാടുമ്പോ അത് ഓർമ്മയുണ്ടായിരുന്നു.
ഓ, അത് ശരി.
ഓ, ഇവിടാണ് ഓർമ്മയിരിക്കുന്നത്. ആണോ? ആണോ?
ഗെയില്.
അപ്പൊ ഈ ഹാർട്ട് എവിടെ ഇരിക്കുന്നത്?
ഇവിടെ.
ഹൃദയം എവിടെയാണെന്നറിയില്ലേ?
തലയിലാണ്.
ഓക്കെ.
എല്ലാം അവിടെ തന്നെയാ, ചെറിയ സ്പേസിൽ തന്നെ.
തലയിലാണ്.
തലയിലാണ്.
മൊത്തം തലയിൽ.
ആലോചിക്കാനോ ചൊറിഞ്ഞല്ലാതെ ഇവിടെ അല്ല.
ഓ, അത് ശരി, ആലോചിച്ചതാണോ?
പിന്നെ എവിടെ ഹൃദയം?
ഇല്ല.
അവിടെ പഠിച്ചത്.
നമുക്ക് ആ പാഠം തുടങ്ങണം.
തലയിലാണ് എല്ലാം, കിഡ്നി ലിവറും ബാക്കി എല്ലാം തലയിലാണ്.
ഇവിടെ, ഇവിടെ.
അപ്പൊ നിന്നെ ഉദ്ദേശിച്ചായിരിക്കും ചക്കര ഹൃദയമില്ലാത്തവളെ എന്നൊക്കെ നമ്മൾ പറയുന്നല്ലേ?
അപ്പൊ ഓൾ the best മോളെ, നന്നായിരുന്നു കേട്ടോ.
Thank you.
അസലായിരുന്നു.
പല്ലൊന്നില്ലെങ്കിലും കുട്ടിയാണെങ്കിലും നന്നായി പാടിയല്ലോ.
ഞങ്ങളുടെ വൈദേഹി പാടിയല്ലോ.
ഞങ്ങളുടെ വൈദേഹി നന്നായി
പാടിയല്ലോ.
നമ്മുടെ വൈദേഹി കുട്ടി നന്നായി
നന്നായി പാടിയല്ലോ.
ഞങ്ങളുടെ വൈദേഹി നന്നായി പാടിയല്ലോ.
ഇതിൽ
അതെ.
ലിറ്റിൽ ഏഞ്ചലാണെന്നും തോന്നണില്ല. ആ, അത്രയ്ക്കുണ്ട് പാട്ടിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്ര അതുപോലെ ഉണ്ട്.
Thank you.
ആ, നന്നായിട്ട് പാടി. കുറച്ചും കൂടി ഇങ്ങട് വലുതായി കഴിയുമ്പോ നല്ല അടിപൊളി സിംഗറായി മാറില്ലേ?
Thank you.
ആ.
കുഞ്ഞു പിള്ളേരുടെ ഒക്കെ ആഗ്രഹം ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് വലുതായാ മതി എന്നാ.
അതെ.
വലുതായി കഴിയുമ്പോ കുട്ടിയാവണമെന്ന്.
കുറേ വലുതായി കഴിയുമ്പോ നമ്മൾ വിചാരിക്കുന്നു കുഞ്ഞാ, പക്ഷെ അത് നടക്കില്ല.
ആ.
കുഞ്ഞു പിള്ളേർക്ക് ആഗ്രഹിക്കാം, വലിയവർ ആഗ്രഹിക്കണ്ട.
അതെ.
ചക്കരക്കുട്ടി രസമായി പാടിടാ. എനിക്ക് അതിന്റെ ഇടയിൽ വന്ന ലീല ഗോപാല ഭാവങ്ങൾ ഓരോന്നും പറഞ്ഞോണ്ട് ഇങ്ങനെ കൈ പൊക്കി പൊക്കി റേഞ്ചിൽ പാടിയിട്ട് പിന്നെ വരുന്ന ആ കയ്യിൽ ഒരു കുണുക്കില്ലേ, അതൊക്കെ എന്ത് രസമായിരുന്നു. പിന്നെ എപ്പോഴെങ്കിലും വൈദേഹിക്കുട്ടിയുടെ പാട്ട് മോശമായിട്ടുണ്ടോ ഇന്നേ വരെ?
അതെ.
മോശമായി നമ്മൾ അനുവദിക്കുവോ?
അതെ.
അല്ലേ?
അവസാനത്തെ ഗ്ലും എന്താ വന്നത്? അവസാനം ഒരു ഗ്ലും വന്നത് നിർത്തിയപ്പോ.
ഗ്ലും വന്നായിരുന്നാ?
മധു വരണമെന്ന് ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ചു, പക്ഷെ വന്നുപോയി ഇല്ലേ മോളെ?
ആ. ആലോചിച്ചാണല്ലേ?
അതെ, മറന്നുപോയി.
വന്നുപോയി.
ചക്കര സൂപ്പർ കലക്കേട്ടാ.
Thank you.
So മക്കളെ, ആടിയ ഒരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ പുകരേ.
Thank you.
അപ്പൊ മക്കളെ, നന്നായിട്ട് പാട്ട് പാടാനുള്ള അനുഗ്രഹം ചാമുണ്ടി അമ്മയുടെ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
അതെ. പ്രാർത്ഥിക്കുന്നു.
ഓക്കെ.
വൈദേഹി കുട്ടി ഹാപ്പി ആയല്ലോ?
ആ.